ഹലോ ഫ്രണ്ട്സ്, പരിവാഹൻ സൈറ്റിൽ കുറച്ച് വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്. ആ ഡൗട്ട് ക്ലിയർ ചെയ്യുന്ന വീഡിയോ ആണിത്. ഗൂഗിളിൽ പോയി പരിവാഹൻ സൈറ്റ് ഓപ്പൺ ചെയ്യുക. ഗൂഗിളിൽ പരിവാഹൻ എന്ന് സെർച്ച് ചെയ്യുക. കണ്ടോ, രണ്ടാമത്തെ പരിവാഹൻ, പരിവാഹൻ സേവാൻ സാരഥി, പരിവാഹൻ ഡ്രൈവിംഗ് ലൈസൻസ് എങ്ങനെ കാണും, അതിൽ ക്ലിക്ക് ചെയ്യുക. നമ്മുടെ പഴയ പേജ് പോലെ തന്നെയാണ്. ലൈസൻസ് റിലേറ്റഡ് സർവീസിൽ ലേണേഴ്സ് ഡ്രൈവിംഗ് ലൈസൻസിൽ മോറിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്കൊരു വിൻഡോ ഓപ്പൺ ആകും. ഇത് നമ്മളുടെ മൊബൈൽ നമ്പർ അപ്ഡേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. ഇതൊന്ന് സ്കാൻ ചെയ്താൽ മതി. അപ്പോൾ മൊബൈൽ നമ്പർ അപ്ഡേറ്റ് ചെയ്യേണ്ടതിലേക്ക് പോകും. അത് ക്ലോസ് ചെയ്തതിന് ശേഷം നമ്മളുടെ സ്റ്റേറ്റ് സെലക്ട് ചെയ്യുന്നതിൽ വിൻഡോ ആയിരിക്കും വരിക. കേരള എന്ന് സെലക്ട് ചെയ്യുന്നു. ഇത് എല്ലാം നമ്മുടെ പഴയ പോലെ തന്നെയാണ്. ആ ഫസ്റ്റിൽ മാത്രം കുറച്ച് വ്യത്യാസങ്ങളുണ്ടെന്ന് മാത്രം. അതായത് ഇത് ഫേസ്ലെസ് സർവീസിനെ കുറിച്ചിട്ടുള്ളതാണ്. ഈ പറയുന്ന സർവീസ് എല്ലാം നമുക്ക് ആർ ടി ഓഫീസിൽ പോയി ചെയ്യേണ്ട കാര്യമില്ല എന്നാണ്. ഇതെല്ലാം പഴയതുപോലെ തന്നെയാണ്. നമ്മുടെ ലൈസൻസ് മെനും അതുപോലെ ആപ്ലിക്കേഷനും licence, learners licence, driving licence അതുപോലെ എല്ലാം ഉണ്ട്. അപ്പോയിൻമെൻറ്റ്സിൽ പോയിട്ട് D L test, slot booking ഇതുപോലെ എല്ലാം തന്നെയുണ്ട്. സ്റ്റാറ്റസ് നോക്കുന്നതും. നമ്മളുടെ ചാനലിൽ ഡ്രൈവിംഗ് ലൈസൻസിനെ കുറിച്ചിട്ട് അതുപോലെ ഡൗട്ട് ക്ലിയർ ചെയ്യുന്നതിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്, ലേണേഴ്സ് ക്വസ്റ്റ്യൻസിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്, അതുപോലെ ഡേറ്റ് ബുക്ക് ചെയ്യുന്നതിൻ്റെ വീഡിയോസ് എല്ലാം ചെയ്തിട്ടുണ്ട്. എല്ലാവരും അതും കൂടി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കൂ കേട്ടോ. ഇതൊക്കെ കാണുന്നത് ഓരോ സർവീസിനെ കുറിച്ചിട്ടാണ്. ഓൺലൈൻ എൽ എൽ ടെസ്റ്റ്, അതുപോലെ അപ്ലോഡ് ഡോക്യുമെൻറ്റ്സ്, അങ്ങനെ എല്ലാ സർവീസിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. വെഹിക്കിൾ സർവീസിനെ ആണെന്നുണ്ടെങ്കിൽ വാഹൻ ഫോർ പോയിൻറ്റ് സീറോയിൽ ക്ലിക്ക് ചെയ്താൽ ഈ പേജ് വരും. മൊബൈൽ നമ്പർ അപ്ഡേറ്റ് ചെയ്യുന്നതിൻ്റെ ഒരു വിൻഡോ ആണിത്. മൊബൈൽ നമ്പർ അപ്ഡേറ്റ് ചെയ്യുക എന്നുള്ള വിൻഡോ ക്ലോസ് ചെയ്ത് പറഞ്ഞാൽ ഈ പേജായിരിക്കും വരുന്നുണ്ടാവുക. ഈ പേജിൽ വെഹിക്കിൾ രജിസ്ട്രേഷൻ നമ്പർ എന്നുണ്ട് മേലെ. അതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം എൻ്റർ രജിസ്ട്രേഷൻ നമ്പറിൽ നമ്മളുടെ രജിസ്ട്രേഷൻ നമ്പർ കൊടുക്കുക. രജിസ്ട്രേഷൻ നമ്പർ കൊടുത്ത് ചെക്ക് ബോക്സ് ക്ലിക്ക് ചെയ്തതിന് ശേഷം പ്രൊസീഡ് കൊടുത്ത് നമ്മൾ ഏത് സർവീസാണോ ചെയ്യുന്നത് ആ സർവീസ് ചെയ്യാവുന്നതാണ്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്താൽ മതി. വീഡിയോസ് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.